bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പദയാത്രയോടനുബന്ധിച്ചിറക്കിയ വീഡിയോയും പോസ്റ്ററും വിവാദത്തിൽ. SC ST നേതാക്കൾക്കൊപ്പം ഉച്ചഭക്ഷണം കഴിക്കുന്നുവെന്ന് കാണിച്ചാണ് പോസ്റ്റർ ഇറക്കിയതെങ്കിൽ അഴിമതിക്ക് പേരുകേട്ട കേന്ദ്രഭരണമെന്നാണ് പ്രചാരണ വീഡിയോയിലുള്ളത്.
പിശാചിനോടു എതിരിടാനും ഞങ്ങളുണ്ടു കൂട്ടരേ. അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ. താമരപ്പൂങ്കൊടി പിടിക്കു കൂട്ടരേ.
പോസ്റ്ററിലെ ജാതീയ പരാമർശത്തിനെതിരെ വലിയ വിമർശനമാണ് വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത്. കോഴിക്കോട് കഴിഞ്ഞ ദിവസം നടന്ന പരിപാടിയുടെ പോസ്റ്ററാണ് വിവാദത്തിലായത്. BJPയുടെ സവർണ മേധാവിത്വ മുഖമാണ് ഈ പോസ്റ്ററിലൂടെ തെളിയുന്നതെന്നാണ് വിമർശനം. തമ്പുരാൻ സുരേന്ദ്രനോടൊപ്പം അടിയന്മാർ ഉണ്ടോളൂ എന്ന തരത്തിലുള്ള വിമർശനങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. NDA സംസ്ഥാന ചെയർമാൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര എന്ന പേരിലാണ് പോസ്റ്റർ. 1 മണിക്ക് ഉച്ചഭക്ഷണം എന്നുള്ള അറിയിപ്പിനൊപ്പമാണ് ബ്രാക്കറ്റിൽ SC ST നേതാക്കളും ഒന്നിച്ച് എന്ന് പ്രത്യേകം എഴുതിയിരിക്കുന്നത്. സംഭവത്തിൽ BJPക്കെതിരെ രൂക്ഷ വിമർശനവുമായി വടകര MPയും കോൺഗ്രസ് നേതാവുമായ കെ മുരളീധരനും രംഗത്ത് വന്നിട്ടുണ്ട്. BJP Dalit വിഭാഗത്തെ അപമാനിച്ചിരിക്കുകയാണ്. ആരുമായിട്ടും കാണാം, സംസാരിക്കാം, ഭക്ഷണം കഴിക്കാം, അതിലൊന്നും തെറ്റില്ല. പക്ഷേ SC ST എന്നൊക്കെ പ്രത്യേകിച്ച് പറഞ്ഞ് അങ്ങനെ ചെയ്യുന്നത് അവരെ അപമാനിക്കലാണ്. അവരുടെ പരാതികൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ കുഴപ്പമില്ല. അതിനു പകരം ഇന്ന ആളുകൾക്കൊപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നു എന്ന് നോട്ടീസിൽ എഴുതുന്നതൊക്കെ വളരെ മോശപ്പെട്ട കാര്യമാണെന്നും കെ മുരളീധരൻ പറഞ്ഞു. വിവാദ വീഡിയോയുമായി ബന്ധപ്പെട്ട് പദയാത്രാവലോകന യോഗത്തിൽ രൂക്ഷ വിമർശനവും ഉയർന്നിട്ടുണ്ട്. BJPയുടെ ഒരു സാമൂഹിക മാധ്യമ പേജുകളിലും ഇതിനി ഉണ്ടാവരുതെന്ന കർശന നിർദ്ദേശവും നേതൃത്വം നൽകി. എന്നാൽ സാമൂഹിക മാധ്യമങ്ങളിൽ ഈ വീഡിയോ ഇപ്പോൾ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. ശബ്ദമിശ്രണത്തിൽ വന്ന പിഴവാണിതെന്നാണ് IT cell ഭാരവാഹികൾ നൽകുന്ന വിശദീകരണം. അതേസമയം ജാഥ സഖ്യകക്ഷിയായ BDJS ബഹിഷ്കരിക്കുകയും ചെയ്തു. പദയാത്രയിൽ BDJS നേതാക്കന്മാരെ തഴഞ്ഞുവെന്നാരോപിച്ചാണ് ബഹിഷ്കരണം. സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പരിപാടി ബഹിഷ്കരിച്ചത്. കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ നടന്ന പരിപാടിയിൽ BDJS നേതാക്കൾ പങ്കെടുത്തതുമില്ല.